രാവിലെ മുതൽ ഭയങ്കര മഴയായിരുന്നു. ഇപ്പോൾ മഴ ഇത്തിരി ഒതുങ്ങിയിട്ടുണ്ട്. ഇതിനിടയിൽ നമുക്ക് ഈ 2-3 സിനിമ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ വെച്ചു. ഈ അടുത്ത് കണ്ട 2-3 ഫിലിംസാണ്. അത് ഏറ്റവും ആദ്യം ഒരു കഴിഞ്ഞ ആഴ്ച കണ്ടത് എൻ്റെ വളരെ അടുത്ത സുഹൃത്തായിട്ടുള്ള രാജേഷ് രവിയുടെ സംശയം എന്ന് പറയുന്ന സിനിമയാണ്. രാജേഷ് രവി കോഴിക്കോട് എഡിറ്റിംഗ് ആയിട്ടിരിക്കുന്ന സമയത്ത് മുതൽ സത്യനോടേശയുടെ അഗ്നിരേഖ, അങ്ങാടിപ്പുറം ബാലകൃഷ്ണനെ കുറിച്ചുള്ള വിചാരണ അവാർഡൊക്കെ നമ്മൾ ആ വർഷം കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ എഡിറ്ററായിരുന്നു. അതിനുശേഷം സത്യനോടേശ വഴിയാണ് എനിക്ക് രാജേഷ് രവിനെ പരിചയം വരുന്നത്. അതുകൊണ്ട് എനിക്ക് വേണ്ടി എൻ്റെ വൈഫിന്റെ PhD തീസിസിന് വേണ്ടി തേവനാശാന്റെ അവിടേക്ക് മലവഴിയാട്ടം ഒക്കെ വന്ന് പുള്ളി ക്യാമറയ്ക്കായിട്ട് വന്ന് കോഴിക്കോട് നിന്ന് വണ്ടിയെടുത്ത് വന്ന് ഗംഭീരമായിട്ടൊക്കെ ചെയ്തതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നീട് പ്രൊഫസർ വി അരവിന്ദാക്ഷനെ കുറിച്ചുള്ള ഡോക്യുമെന്ററി, മാളവിക അനിൽകുമാറിനെ കുറിച്ചുള്ള ഞാൻ ചെയ്ത ഡോക്യുമെന്ററികൾ, അതിലൊക്കെ രാജേഷ് രവി ക്യാമറ ചലിപ്പിച്ചിട്ടുണ്ട്. 2017 വരുമ്പോ പിന്നെ മണലൂര് സഖാവ് നാരായണേട്ടൻ മർദ്ദകരെ നിങ്ങൾ ജയിക്കില്ല, അതിന്റെ ക്യാമറ എഡിറ്റിംഗ് രാജേഷ് രവിയായിരുന്നു. അങ്ങനെ കുറെ കാലത്തെ ബന്ധമുണ്ട് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞൊരു 10-15 വർഷമായിട്ടുള്ള ബന്ധം എന്ന് പറയാം. സംശയം വളരെ ചെറിയൊരു സിനിമയാണ്, ചെറിയ മോഡലിലാണ്, പുള്ളിയുടെ ചില പൊളിറ്റിക്സ് ഒക്കെയുള്ളതാണ്. അപ്പം അതിനകത്ത് ഈ ബ്ലാക്ക് വൈറ്റ് എന്നുള്ള വിഷയം തന്നെയാണ് വരുന്നത്. ഈ എഴുതാനുള്ള സമയക്കുറവുകൊണ്ടാണ് ഞാൻ ഈ ലൈവ് ഇടുന്നത്. നിങ്ങൾ എവിടെയെങ്കിലും തേടി പിടിച്ച് കാണണം. നല്ല സിനിമയാണ്, വളരെ ഉദ്ദേശശുദ്ധിയുള്ളൊരു സിനിമയാണ്. കറുത്ത കുട്ടി വെളുത്ത കുട്ടി ഈ വിഷയമാണ്. അമ്മ കുഞ്ഞുങ്ങൾ തമ്മിലുള്ള സ്നേഹം, ഇതൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. ഈ സിസേറിയൻ കഴിഞ്ഞുള്ള രണ്ട് കുട്ടികളിൽ വെളുത്ത കറുത്തവരായിട്ടുള്ള രണ്ടുപേര്, വിനയ് ഫോർട്ടും നടിയും അവർ ചെയ്യുന്നത് ഡാർക്ക് ടാനാണ് അവർ. അപ്പൊ അവർക്ക് വെളുത്ത കുട്ടി വരുന്നു, ഒരു സംശയം വരികയാണ്, ഇത് നമ്മുടെ തന്നെ കുട്ടിയാണോ, ഇത് സിസേറിയൻ കഴിഞ്ഞിട്ടുള്ള നേഴ്സുമാർ അങ്ങോട്ട് മാറുമ്പോൾ എക്സ്ചേഞ്ച് ചെയ്ത് മാറിപ്പോയതാണോ, ഒരു സംശയം ഉണ്ടാവുകയാണ് ഒരു ദിവസം രാവിലെ. കാരണം നമുക്ക് ഇങ്ങനെ ഒരു കുട്ടി വരാൻ സാധ്യതയില്ലല്ലോ. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വലിയ വിഷയമാണ്. ഇവിടെ വെളുത്ത കുട്ടിയായിട്ട് പോലും അത് ഓതന്റിക് അല്ല എന്ന് തോന്നിയിട്ട് വരുന്നൊരു കാര്യമാണ്. അപ്പൊ അതന്വേഷിച്ചിട്ട് വിനയ് ഫോർട്ട് ഇറങ്ങുകയാണ്. പിന്നെ ഈ പറഞ്ഞ നേഴ്സുമാരെ കാണില്ല, ഹോസ്പിറ്റലിൽ പോല്, പോലീസ് സ്റ്റേഷനിൽ പോല്, സംശയം ഇങ്ങനെ ബിൽഡ് ചെയ്യാണ്. ആ ദിവസത്തെ ഡെലിവറി കഴിഞ്ഞ പല കുട്ടികളെയും അന്വേഷിച്ച് പിടിച്ചവർ പാരന്റ്സ്, അപ്പൊ ഒരെണ്ണം ഡൈവോഴ്സായിട്ട് കുട്ടീനെയും കൊണ്ട് നടക്കുന്നു. അപ്പൊ അത് പിന്നെ 2-3 പേര് പെൺപിള്ളേരാണ്. അപ്പൊ അതല്ല, ഇത് ആൺകുട്ടിയാണല്ലോ. അവസാനം സ്പോട്ട് ചെയ്ത് സ്പോട്ട് ചെയ്ത് എത്തും. പോലീസ് സ്റ്റേഷനിൽ വരുന്നു, കംപ്ലൈന്റ് വരുന്നു, കോടതിയിലെത്തുന്നു. DNA വഴിക്ക് നോക്കുമ്പോൾ കറക്റ്റാണ്, മാറിപ്പോയിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വന്നിട്ട് പിന്നീട് ഈ മനുഷ്യന്റെ ഒരു സ്നേഹത്തിന്റെ ഒരു തലമുണ്ടല്ലോ, ഒരു ആഴമുണ്ടല്ലോ. അമ്മയും കുഞ്ഞും തമ്മിലുള്ള 1.5 കൊല്ലത്തെ ബന്ധമാണെങ്കിലും കോടതി പറയും ഇന്ന ദിവസം നിങ്ങൾ കുഞ്ഞുങ്ങളെ കൈമാറും എന്ന് പറയുമ്പോൾ അത് വേണ്ട എന്നുള്ള തീരുമാനത്തിൽ അമ്മമാരെത്തുന്നത്. ആ എത്തുന്ന സമയത്ത് പ്രശ്നം തീരുന്നില്ല. ഈ കുട്ടി എങ്ങനെ എക്സ്ചേഞ്ച് ആയി മാറി, നമ്മൾ നോക്കണം, ഇവിടെ കറുപ്പും വെളുപ്പും എന്ന് പറയുന്നതിൻ്റെ അകത്ത് പിന്നെ വിനയ് ഫോർട്ടിന്റെ ഫാദറിലേക്കാണ് കോൺസെൻട്രേറ്റ് ചെയ്ത് വരുന്നത്. അദ്ദേഹം എഴുതിയൊരു ഡയറിയുടെ ഇതിനകത്ത് വരുന്നുണ്ട് ഈ കുട്ടീനെ കൈമാറിയിട്ടുള്ള. ഭയങ്കര സട്ടിലായിട്ടാണ് ഈ ഫിലിം ചെയ്തിരിക്കുന്നത്. നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ഷറഫുദ്ദീനും വിനയ് ഫോർട്ടും മറ്റേ എല്ലാവരും. ഒരുപാട് ബഹളമില്ലാതെ സൈലന്റായിട്ട് ചെയ്തിരിക്കുകയാണ്. പക്ഷെ എപ്പോഴും അത് ബഹളം കൂട്ടിയിട്ട് ഇതേ വിഷയം കൈകാര്യം ചെയ്യുന്നു, കുറെ ഇടിയും വഴക്കും ഒക്കാണൊക്കെ ആയിട്ട് ചെയ്യുന്നതിന് പകരം ഏറ്റവും സൂക്ഷ്മതലത്തിൽ വളരെ ലോജിക്കലായിട്ട് ചിന്തിക്കുന്ന രീതിയിൽ തിരക്കഥേനെ കൊണ്ടുവന്ന് എത്തിക്കാൻ ശ്രമിക്കുകയാണ് രാജേഷ് രവി ചെയ്തിരിക്കുന്നത്. ഞങ്ങളത് കണ്ടു, ശിവദത്തിലാണ് കണ്ടത്. ആകെ 6-7 പേരുള്ള കാണാൻ ഭയങ്കര വിഷമം തോന്നി. കാരണം ഞാൻ നേരത്തെ പറയാറുണ്ട്, ഈ തിക്കും തിരക്കും വയലൻസും ഓവർ സ്പീഡും ഉള്ള സിനിമകളുടെ ചില സത്യം പറയുന്ന സിനിമയുടെ ഗ്രാമർ സത്യസന്ധമായിട്ട് കീപ്പ് ചെയ്യുന്ന പല സിനിമകളും കാണാൻ ആളില്ലാതെ വരുന്നു എന്നുള്ളത് ഈ കാലഘട്ടത്തിനോട് ചെയ്യുന്നൊരു വലിയ ചതിയാണ്. നമ്മുടെ തിരിച്ചറിവുകൾ എവിടെയോ കയ്യിൽ നിന്ന് പോകുന്നു എന്നുള്ള. ഈ പറഞ്ഞ പോലെ ഈ വിഷ്വൽ ആ മീഡിയ എന്നുള്ള രീതിയിൽ സിനിമയുടെ രണ്ട് മെത്തേഡ് സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പണ്ട് കാലത്ത് പീസ് പടങ്ങൾ ഓടിക്കയറി കാണുന്നു, അങ്ങനെയുള്ള അല്ലെങ്കിൽ ഇടിയും ബഹളവും തിക്കും തിരക്കുള്ളത് കാണുന്ന കാലത്ത് നല്ല ആർട്ടിസ്റ്റിക്കായിട്ട് ക്വാളിറ്റിയുള്ള സിനിമകൾ വരുമ്പോഴും വളരെ ഒച്ചപ്പാടായിട്ട് മാറിപ്പോയിട്ടുണ്ട്. അത് വളരെ കുറച്ച് സമയം കൊണ്ട് ഫിലിം ഫെസ്റ്റിവലുകളൊക്കെ ആയിട്ട് മാറുകയാണ്. ഇത് അത് തന്നെയാണ് ഇപ്പോഴും ആവർത്തിക്കുന്നത്. നമുക്കൊരു 100-150 രൂപ കൊടുത്തിട്ട് നല്ലതല്ലേ ഒന്ന് കാണാം, സത്യസന്ധമായ നല്ലൊരു ഒരു ഒരു ട്രീറ്റ്മെന്റ്, അതിന് 150 രൂപ പോട്ടെ എന്ന് തീരുമാനിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ ബഡ്ജറ്റിംഗ് മാറിപ്പോയിട്ടുണ്ടെന്നുള്ള. അപ്പൊ സംശയം എന്നുള്ള സിനിമ അതിഗംഭീര സിനിമയല്ല, പക്ഷെ ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ വിഷയം, അമ്മ കുഞ്ഞു തമ്മിലുള്ള സ്നേഹം, ആ സമയത്ത് തിരിച്ചറിയുമ്പോൾ വരുന്ന വലിയൊരു എക്സ്പ്ലോഷനിലേക്ക് പൊട്ടിത്തെറിയിലേക്ക് പോകുന്നില്ല. അപ്പൊ അച്ഛനാണിത് കൈമാറിയത്, നേഴ്സായിട്ട് ബന്ധപ്പെട്ട ഒരവസ്ഥയിൽ സംഭവിച്ചു എന്ന് പറയുമ്പോൾ പൊട്ടിത്തെറിയൊന്നും പോകുന്നില്ല. നമ്മൾ പ്രതീക്ഷിക്കുക അതിഗംഭീരമായ റിവോൾട്ടിങ് എന്നുള്ള, അങ്ങനെയില്ല, പതിഞ്ഞ രീതിയിലാണ്. പക്ഷെ നമുക്കതിൻ്റെ അകത്ത് ഈ വിഷയം മനസ്സിലാവും. നമ്മുടെ ഈ കാലഘട്ടങ്ങളിൽ തുടരും പോലുള്ള സിനിമയിലൊക്കെ ഈ ഓണർ കില്ലിംഗ് ഉണ്ടല്ലോ, അഭിമാനക്കൊലകൾ, ദുരഭിമാനക്കൊലകൾ, അതൊക്കെ വരുന്ന അതിന്റെ അന്തരീക്ഷം നമ്മുടെ സൈക്കിളിൽ നിൽക്കുന്നുണ്ടെന്നുള്ളതാണ് ഒന്ന്. പിന്നെ വരുന്നത് നരിവേട്ടയാണ്. നരിവേട്ട പറയേണ്ട കാര്യമില്ല. കാരണം കൃത്യമായിട്ട് 2003 ജനുവരി ഫെബ്രുവരി കാലഘട്ടത്തിലുണ്ടായിരുന്ന മുത്തങ്ങയിലെ ആദിവാസികളുടെ ചെറുത്തുനിൽപ്പ് സമരമാണ്. അവർക്ക് ഭൂമിയും കിടപ്പാടും വേണമെന്നുള്ള സമരമാണ്. അതിനടിച്ചമർത്തിയതൊക്കെ തന്നെയാണ് കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത്. അത് ഭയങ്കര പവർഫുൾ ആയിട്ട് ചെയ്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വിഷയം, ദളിത് പ്രശ്നം, ഇതൊക്കെ പറയാൻ കാരണം ഈ വേടന്റെ വിഷയമാണ് ഇവിടെ അന്തരീക്ഷത്തിൽ നിൽക്കുന്നത്. വേടനാര്, വേടൻ എന്തുകൊണ്ട് ഇങ്ങനെ പാടുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ ജാതി ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ചോദിക്കുന്നതിന്റെ വിഷയമാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇതൊക്കെ ഉള്ളിന്റെ ഉള്ളിൽ കെടുക്കുന്നുണ്ടെന്നുള്ളതാണ് വിഷയം. അപ്പൊ നമ്മൾ നരിവേട്ട വരുമ്പോൾ ആദിവാസികൾ അവർക്കൊരു പുരോഗതി ഉണ്ടാവാൻ സമ്മതിക്കാത്ത രീതിയിൽ ഭരണകൂടം കുറെ ഓഫറൊക്കെ കൊടുത്ത് അതിനെ അടിച്ചമർത്തുന്ന രീതിയാണ്. തീർച്ചയായിട്ടും ആ ഭരണകൂടത്തിന് അന്ന് വേണമെങ്കിൽ പരിഹരിക്കാമത്. പിന്നെ പോലീസിൻ്റെ അകത്തുള്ള ഒരുപാട് ഗോസിപ്പുകൾ, ഒരുപാട് സ്ട്രാറ്റജികൾ, കോൺസ്പിറസികൾ, മാവോയിസ്റ്റ് സാധ്യത അവിടെ ഉണ്ടെന്ന് കണ്ടെത്താൻ വേണ്ടി പോലീസുകാരനെ കൊല്ലുന്നു. പിന്നീട് അത് മാവോയിസത്തിന്റെ പേരും പറഞ്ഞ് ഇവർ നേരെ വെടിവെക്കണല്ലോ. നമ്മുടെ ഈ ജാലിയൻ വാലാബാഗൊക്കെ കാണുന്ന പോലെയാണ് അതിന്റെ ലൊക്കേഷനിൽ ആ ഷൂട്ടിംഗ് സീനൊക്കെ ചെയ്തിരിക്കുന്നത്. ജാലിയൻ വാലാബാഗ് കൂട്ടൊക്കെ ഓർമ്മയുണ്ടല്ലോ, ജനറൽ ഡയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതേപോലെയാണ് ഈ ഫയറിംഗ് സ്ക്വാഡ് ഇങ്ങനെ നിൽക്കുന്നതും അവിടുന്ന് ആൾ അവരവരുടെ വാരിക്കൊന്തും കാര്യങ്ങളായിട്ട് ചെറുത്ത് നിൽക്കുന്നതും. അത്രയും കലാപഭൂമിയാക്കി മാറ്റുന്ന തലത്തിലേക്ക് പോലീസ് ഓഫീസേഴ്സ് കളിക്കുകയാണ്. അതിനകത്ത് ഈ പറഞ്ഞ വരും വരുന്നുണ്ട്, മറ്റേ വേറൊരു സേന വരുന്നുണ്ട്, ഹാസ്റ്റ് എന്തൊരു സേന. അപ്പൊ അത്തരം പെട്ടെന്ന് റാപ്പിഡ് സേനകളാണ്. അപ്പൊ അവരൊക്കെ ചേർന്നിട്ടുള്ള കള്ളക്കളിയാണെന്നുള്ളതും കൃത്യമായിട്ടും അത് ആ പീരീഡിൽ നടന്നു എന്നുള്ളത് നമുക്കറിയാം. അടിയന്തരാവസ്ഥ കാലത്ത് ഈ പറഞ്ഞ മറ്റേ അന്നത്തെ പോലീസ് ഓഫീസേഴ്സ് നമ്മുടെ രാജൻ വധം മുതലുള്ള കാലത്ത് കോൺസെൻട്രേഷൻ ക്യാമ്പൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ട് എന്ത് കളിയാണ് കരുണാകരൻ കളിച്ചിരുന്നത് എന്നുള്ളതാണ് അതിന്റെ തുടർച്ചയാണിതൊക്കെ. ഇതിന്റെ തമാശ എന്താ വെച്ചാൽ 2002 ഗോത്ര കലാപത്തിന്റെ വിഷയം എടുത്തിട്ടാണ് എമ്പുരാൻ വരുന്നത്. അന്നത്തെ ചരിത്ര സത്യം 15 മിനിറ്റോളം ചെയ്യാണ്. ഈ 2002 ഗോത്ര കലാപം കഴിഞ്ഞ പിറ്റേ വർഷമാണ് ഈ 2003 മുത്തങ്ങ ഉണ്ടാവുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, അതിന്റെ തുടർച്ച നോക്കൂ. ഈ ഇവിടെ നമ്മൾ വേടന്റെ കാര്യമൊക്കെ പറയുമ്പോൾ ഈ ബാബ്രി മസ്ജിദ് പൊളിക്കുന്ന ആൾക്കാർ പിന്നെ കഞ്ഞിവെള്ളവും കട്ടൻ കാപ്പിയും കുടിച്ചിട്ടല്ല കയറിയെന്ന് എല്ലാവർക്കും അറിയാം. അതിന്റെ മുകളിൽ കയറിയിട്ട് അസല് ലഹരി അടിച്ചിട്ട് തന്നെയാണ് പോയിട്ട്, ബാങ്കും കഞ്ചാവൊക്കെ ഇല്ലാണ്. അങ്ങനെയാണ് അതിന്റെ ഒരു ഇത്. ഇത് വേടൻ ഇതൊക്കെ കഴിക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ വരിക ഈ അതൊരു ഭാഗത്ത് വരുന്നത്. ഇതേ സമയത്ത് ഇതേ സിനിമകൾ യാഥാർത്ഥ്യത്തോട് ചേരുന്ന രീതിയിൽ ഈ തരം സിനിമകൾ വരുന്നു. അപ്പോൾ സംശയം പോലുള്ള വളരെ ചെറിയ രീതിയിൽ ബഡ്ജറ്റിൽ ചെയ്യുന്ന സിനിമയും ഏറ്റവും വലിയ തോതിൽ ചെയ്യുന്ന വലിയ ആക്ഷൻ പാക്കഡായിട്ട് ചെയ്യുന്ന നരിവേട്ടയും ഒക്കെ നോക്കുമ്പോൾ അതിനകത്ത് ചരിത്ര സത്യങ്ങൾ വീണ്ടും വീണ്ടും തുറന്ന് കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, സത്യസന്ധമായി സമീപിക്കണം, മീഡിയനെ സമീപിക്കണം, തുറന്നു പറയാനുള്ള ചങ്കൂറ്റം അത് സംവിധായകർക്കും തിരക്കഥാകൃത്തുക്കൾക്കും ഉണ്ട് എന്നുള്ളതാണ്. ഇനി ഇതൊന്നും അല്ലാത്ത വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു സിനിമയെക്കുറിച്ചാണ് ഞാനിത് പറയുന്നത്. Mr and Mrs ബാച്ച്ലർ വളരെ സിമ്പിളായിട്ടുള്ള സിനിമയാണ്. സംഗതി പ്രണയമൊക്കെയാണ്. രണ്ട് പ്രണയങ്ങൾ ദുരന്തമായി ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നതിൻ്റെ അകത്ത് എങ്ങനെയാണ് മനുഷ്യർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ബിൽഡ് ചെയ്യുന്നതെന്ന് ഒരൊറ്റ നൈറ്റ് യാത്രയിലൂടെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് വരുന്ന വളരെ ലളിതവും എന്ന സംഭവബഹുലവുമല്ലാത്ത വളരെ സൂക്ഷ്മമായിട്ട് സ്വാഭാവികമായിട്ടും നമുക്ക് വിശ്വസിപ്പിക്കാവുന്ന രീതിയിൽ സ്ക്രിപ്റ്റ് ഒരുക്കിയിട്ടാണ് ഈ പറഞ്ഞ Mr and Mrs ബാച്ച്ലർ പോകുന്നത്. അതിനകത്ത് എല്ലാവരും നന്നായി ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. പോലീസ് കാര്യം വരുന്നു, ഹെൽപ്പിംഗ് ആയിട്ടുള്ള പോലീസ് ഓഫീസേഴ്സാണ് ഇന്ദ്രജിത്തും ഈ അനശ്വരയും. വളരെ രസകരമായിട്ട് ചെറിയ ഹ്യൂമറിലൂടെ ഇങ്ങനെ പോയിട്ട് നമുക്കൊരു ആങ്സൈറ്റി ഉണ്ടാവും, ഇത് എവിടെ ചെന്ന് അവസാനിക്കുന്നു. ഈ രണ്ടുപേരുടെയും പ്രണയം ദുരന്താണ്. ഒരു പ്രണയം പിന്നെ ഹോമോ ആയിട്ട് ഇങ്ങനെ കയ്യിൽ നിന്ന് പോകുന്നു. മറ്റേ കക്ഷി ഇന്ദ്രജിത്തിന്റെ പ്രണയം അത് വേറെ രീതിയിൽ ദുരന്താവുന്നു. പക്ഷെ ഇവർ രണ്ടുപേരും ഒറ്റ യാത്രയുടെ ഇടയിൽ, കാറിലുള്ള യാത്രയുടെ ഇടയിൽ വളരെ എന്താണ് സ്വാഭാവികമായിട്ടും മനസ്സുകൊണ്ടുള്ളൊരു ഐക്യം എവിടെയോ ഇങ്ങനെ കയറി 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 ബിൽഡ് ചെയ്ത് വരുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. ഒട്ടും സംഭവബഹുലമല്ല, ഒറ്റ യാത്രയാണ്. ഒരുപക്ഷെ നമ്മൾ ചില ഫോറിൻ ഫിലിംസിലൊക്കെ ഇങ്ങനത്തെ ചില സംഗതികൾ കണ്ടിട്ടുണ്ട്, ഈ ഫിലിം ഫെസ്റ്റിവലിലൊക്കെ കണ്ടിട്ടുണ്ട്. സിമ്പിളായിട്ട് പ്ലോട്ട് എടുത്തിട്ടാണ് ഒറ്റ നൈറ്റ് കൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളത്. അതിതീവ്രമായ സംഘടനകളിലേക്കൊന്നും പോവാതെ സ്വസ്ഥമായിരുന്നു കാണാവുന്ന ഒരു സിനിമയാണ് Mr and Mrs ബാച്ച്ലർ. മിസ്സാവരുതെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നല്ല സിനിമകൾ നമ്മൾ പോയി കാണണം. അതിനിടയിൽ ഇനോക്സിലാണ് കളിക്കുന്നത്. ഇന്നലെയും ഇതേപോലെ 6 പേരുള്ളൂ അത് കാണാൻ. അതാണ് അതിന്റെ വിറ്റതാണ്. നമ്മൾ ചെല്ലുമ്പോൾ 4 പേര്, ഞങ്ങൾ തീയം കൂടി എടുത്തപ്പോൾ 6ആയി. അങ്ങനെ 6 പേര് Mr and Mrs ബാച്ച്ലർ കാണും. സംശയം കാണുമ്പോഴും ശിവദത്തിൽ തന്നെയാണ് അവസ്ഥ. പക്ഷെ നരിവേട്ടയ്ക്ക് ഫുള്ളാണ്, കാരണം അതങ്ങനെ ആക്ഷൻ പാക്കഡാണ്. ഇങ്ങനെ നമ്മൾ അപ്പൊ സിനിമകൾ എന്ന് പറയുന്നത് ഇനി നമുക്ക് വേടന്റെ ജീവചരിത്രം സിനിമയാക്കണം എന്ന് പറഞ്ഞ് ഞാനൊരു സ്നാപ്പ് ഇട്ടിട്ടുണ്ട്. എന്ത് വേടന്റെ ജീവചരിത്രം സിനിമയ്ക്ക് എന്ത് പ്രശ്നം? പാരഞ്ജിത്ത് പോലുള്ള ഒരു കാല പോലെയുള്ള സിനിമ, ആ കാല എന്ന് കണ്ടു നോക്കൂ. അതിനകത്ത് വില്ലനായിട്ട് വരുന്നത് ഈ നാനാ പടേക്കർ എന്ന് പറയുന്ന ബോംബെയിലെ MP തന്നെയാണ്. അയാളെ തന്നെ കാസ്റ്റ് ചെയ്തിട്ടാണ് ഇപ്പുറത്ത് നായകനായിട്ട് രജനീകാന്ത് നിൽക്കുന്നു. കറുത്തവന്റെ സ്ഥലം, ചേരി നിർമ്മാർജ്ജനം, ഭൂമാഫിയ, അത് കൃത്യമായിട്ടൊരു RSSന്റെ MP-നെ തന്നെ വെച്ചിട്ടാണ് പാരഞ്ജിത്ത് വളരെ സ്ട്രാറ്റജിക്കലായിട്ടാണ് ആ സിനിമ ചെയ്തിരിക്കുന്നത്. അയാൾക്ക് ഗംഭീരമായ പെർഫോമൻസിന് സ്പേസ് കൊടുത്തുകൊണ്ട് റിയൽ BJP MP അയാളെ മഹാരാഷ്ട്രയിൽ നിന്ന് ഇറക്കിയിട്ടാണ് വില്ലൻ വേഷം ചെയ്തത്. എല്ലാം ഉണ്ട്, പാട്ടും ഇടിയും ഒക്കെ ഉണ്ട്. പക്ഷെ അടിസ്ഥാനപരമായിട്ട് ദളിതന്റെ പ്രശ്നമാണ് പറയുന്നത്, കറുത്തവന്റെ പ്രശ്നമാണ് പറയുന്നത്. ഇങ്ങനെ പാരഞ്ജിത്തിന്റെ പല ഫിലിമുകളും ആ രീതിയിൽ തങ്കലാൻ പോലെയുള്ള സിനിമകൾ ഒക്കെ നോക്കുമ്പോൾ 12-ാം നൂറ്റാണ്ടിൽ എങ്ങനെയാണ് ദളിതൻ സ്വർണം അരിച്ചെടുത്തു കൊടുക്കുന്നതിനും സവർണന് വേണ്ടി അവർ പോരാടിയത്, ചോര പൊടിഞ്ഞത്, ഇങ്ങനെ ഹിസ്റ്ററീനെ തുറന്ന് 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 തുരന്ന് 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 കൃത്യമായിട്ട് അതിനകത്തുള്ള ഈ ഇതിന്റെ എക്സ്കവേഷനായിട്ട് ബന്ധപ്പെട്ട് തമിഴ്നാട്ടിൽ സംഗതികൾ വരുന്നുണ്ട്. ഈ 5000 വർഷം മുമ്പ് സിന്ധു നദിയുടെ നദീതട സംസ്കാരം അത് കൃത്യമായിട്ട് കുഴിച്ചെടുക്കപ്പെടുന്നു. ദ്രവീഡിയൻ കൾച്ചറാണ് ഉണ്ടാവുന്നത്. ഇതെല്ലാം ഫിലിമിന് അകത്ത് കയറി വരണേ. സത്യം പറഞ്ഞാല് നമ്മൾ DD കോസാമ്പിനെയും ശങ്കാലിയുടെ രാമായണ പഠനങ്ങളും ഒക്കെ എടുത്തുകൊണ്ട് എങ്ങനെയാണ് ഈ ഈ ബ്രാഹ്മണിക്കൽ മേധാവിത്വം എങ്ങനെയാണ് കയറി വന്നിരിക്കുന്നത് എന്നുള്ളത് മിത്തോ റിയാലിറ്റിയും വെച്ചുകൊണ്ട് അതിശക്തമായ സിനിമകൾ ചെയ്യണമെന്നാണ് ഞാൻ പറയാം. മിത്തിനെ എടുത്തിട്ട് നമ്മൾ ഇന്നത്തെ റിയാലിറ്റിയിൽ നിർത്തിക്കൊണ്ട് വേണം, ഡീകൺസ്ട്രക്ഷൻ ചെയ്തുകൊണ്ട് വേണം കൊണ്ടുവരാൻ എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഹിസ്റ്ററിയിലേക്ക് പോകേണ്ടി വരും. യഥാർത്ഥത്തിൽ ഹിസ്റ്ററിയിൽ സംഭവിച്ചെന്താണ്, എങ്ങനെയാണ് ബുദ്ധഭിക്ഷുക്കളെ അല്ലെങ്കിൽ ചാർവാകന്മാരെ കൊന്നു ഒതുക്കിയത്, എങ്ങനെയാണ് ബ്രാഹ്മണിക്കൽ മേധാവിത്വം കൊണ്ടുവരുന്നത്, എങ്ങനെയാണ് മനുസ്മൃതി അടിച്ചേൽപ്പിക്കപ്പെടുന്നത്, എങ്ങനെയാണ് ചാതുർവർണ്ണ്യത്തിന്റെ ഭീകരതകൾ ഇവിടെ നടമാടിയിരുന്നത്. അപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിലും നമ്മൾ എത്ര ഹൈലി എഡ്യൂക്കേറ്റഡും ഹൈടെക് ആയിട്ടുള്ള ഈ കാലഘട്ടത്തിൽ ഒറ്റയടിക്ക് പഴയ കാളവണ്ടി യുഗത്തിലേക്ക് പോകുന്നില്ലെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഈ ആട്ടിത്തം നിലനിൽക്കുന്നുണ്ട്. ഈ ആര്യൻ ബ്ലഡ് എന്നൊക്കെ പറഞ്ഞ് ഹിറ്റ്ലറെ കൊണ്ടതും പോലുള്ള ആട്ടിത്തം നിലനിൽക്കുന്നുണ്ട്. ഇത് തുറന്നു കാണിക്കുന്ന സിനിമകൾ വരുമ്പോൾ ഒറ്റ കടമ്പയേ ഉള്ളൂ, സെൻസർ ബോർഡിന് ഇത് എങ്ങനെ മറികടക്കുന്നുള്ളത് വലിയ കടമ തന്നെയാണ്. ഈ സിനിമയൊക്കെ എങ്ങനെ മറികടന്ന് വരുന്നതെന്നറിയില്ല. ഇതിപ്പോ കോൺഗ്രസിനെതിരായിട്ടുള്ളൊരു നീക്കമാണ് വരിക. ആക്കാരണി ഭരിക്കുന്ന കാലത്താണ് നരിവേട്ടയുടെ ഈ സിനിമയുടെ സബ്ജക്ട് വരുന്നത്. അതുകൊണ്ട് സെൻസർ ബോർഡിന് വലിയ പ്രശ്നമൊന്നുമില്ല, അതങ്ങനെ പോട്ടെ. പക്ഷേ ഗോത്ര കലാപത്തിന്റെ അംശം എടുത്തുകൊണ്ട് ഒരു 15 മിനിറ്റ് ചെയ്തിട്ടുള്ള എമ്പുരാനും ഈ സെൻസർ ബോർഡ് കടന്നു വന്നു എന്നുള്ളതാണ്. തള്ളിക്കളയാനാകാത്ത രീതിയിൽ സിനിമയുടെ ട്രീറ്റ്മെന്റും അതിന്റെ ഒരു ഒഴുക്കും സ്വാഭാവികതയും കൂടി ചേർന്നുകൊണ്ട് വരുമ്പോൾ ഒരു പക്ഷെ തള്ളിക്കളയാൻ പറ്റാത്ത അവസ്ഥ വരുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ സെൻസർ ബോർഡ് കൂടുതൽ കൂടുതൽ ഇനി വിജിലന്റ് ആകും. വിജിലന്റ് ആകാന്ന് പറഞ്ഞാൽ കൂടുതൽ കൂടുതൽ ശക്തമായ രാഷ്ട്രീയ സിനിമകൾ കൊണ്ടുവന്ന് മുന്നോട്ട് വെക്കണം. അവരെന്തെങ്കിലും പ്രശ്നം പറയുകയാണെങ്കിൽ അത് തന്നെ പ്രക്ഷോഭമാക്കി മാറ്റും. അതുകൊണ്ട് സെൻസർ ബോർഡ് അത് കട്ട് ചെയ്യാൻ പറയുന്നു. സത്യം എങ്ങനെ മുറിച്ചു മാറ്റാൻ പറയുന്നു എന്ന് പറയുന്ന, മക്കൾ ജനിക്കുമ്പോൾ പൊക്കൾ കൂടി ബന്ധമാണ്, സത്യമാണ്. പക്ഷെ മുറിച്ചു മാറ്റാതെ കുഞ്ഞിനെ എടുക്കാൻ പറ്റില്ല എന്നുള്ളത് സത്യമാണ്. അത് ബയോളജിക്കലായിട്ടുള്ള പ്രശ്നമാണ്. പക്ഷെ ഫിലിമിന്റെ അകത്ത് സത്യസന്ധമായ ഒരു കാര്യം പറയുമ്പോൾ, അത് ആർട്ടിസ്റ്റിക്കായിട്ട് പറയുമ്പോൾ, ഭയങ്കര ഷാർപ്പായിട്ട് പറയുമ്പോൾ അത് വെട്ടിമാറ്റ് എന്ന് പറഞ്ഞ നുണ നിങ്ങൾ കേട്ടു എന്ന് പറയുന്നത് സമ്മതിക്കാൻ പാടില്ല. സനൽകുമാർ ശശിധരന്റെ ഒരു സിനിമ സ്വപ്നമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള സിനിമയാണ് ഉന്മാദിയുടെ മരണം. സെൻസർ ബോർഡിന്റെ അടുത്ത് കൊടുത്തില്ല. വളരെ ശക്തമായിട്ടുള്ള സിനിമയായിരുന്നു. ഇവിടെ എത്ര പേര് കണ്ടു അത്? വളരെ മുമ്പുള്ളതാണ്. അതായത് ഒരു പഞ്ചായത്തിലൊരു ഉന്മാദിയായിട്ടുള്ള ഒരു മനുഷ്യനുണ്ട്. അയാൾ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, ഭരണകൂടത്തിനെതിരെയാണ്. അയാൾ സ്വപ്നം കാണാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ വേട്ടയാടുന്നതാണ് അതിന്റെ വിഷയം. ഈ ഇമാജിനേറ്റീവ് ആവാൻ പാടില്ല. നിങ്ങളാണ് ഇവിടുത്തെ കലാപുണ്ടാക്കാനായിട്ട് നിങ്ങൾ സ്വപ്നം കാണുന്നു. നിങ്ങൾ വടക്കേ ഇന്ത്യയിലെ പിന്നെ ദളിത് ഇതുകളെ കുറിച്ചും അവിടുത്തെ പീഡനങ്ങളെക്കുറിച്ചും സവർണരുടെ പീഡനങ്ങളെക്കുറിച്ചും അവരുടെ അക്രമോത്സുകമായ സംഗതികളെക്കുറിച്ചും നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടോ എന്ന് സംശയം. നിങ്ങളതുപോലെ കവിത എഴുതുന്നുണ്ടോ സംശയം. ഉന്മാദിയുടെ മരണം സെൻസർ ബോർഡ് കൊടുത്തില്ല എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അണ്ടർഗ്രൗണ്ട് ഫിലിംസ് ലാറ്റിൻ അമേരിക്കയിൽ പലതും ഉണ്ടായിട്ടുണ്ട്. സെൻസർ ബോർഡിന്റെ അടുത്തേക്കൊന്നും പോവില്ല. അവർ അണ്ടർഗ്രൗണ്ട് ഫിലിം തന്നെയാണ്. മിഗൽ ലിറ്റിന്റെയും സോളാനോസ് ഗെറ്റിനയുടെ ഒക്കെ ഫിലിംസ് അതെല്ലാം നമ്മളിവിടെ ഫെസ്റ്റിവലിൽ കാണുന്നുണ്ട്. ചെഗുവേരയുടെ ബേസ് ചെയ്തിട്ടുള്ള അവർ ഓഫ് the furnaces പോലെയുള്ള നാല് പാർട്ടായിട്ട് വരുന്നത്. ക്യൂബൻ ഭരണാധികാരിയായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള ഫൈഡൽ കാസ്ട്രോ ഇനീഷ്യേറ്റീവ് എടുത്തിട്ടാണ് ആ ഫിലിംസ് ഒക്കെ വെച്ച് ചെയ്തിട്ടുള്ളത്.
അതെല്ലാം ഈ കാനെ അവാർഡിലേക്കും ഒക്കെ, അവർ ഓഫ് the furnaces ഒക്കെ കാനെ അവാർഡ് പോലും കിട്ടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇനിയുള്ള കാലഘട്ടങ്ങളിൽ ചെറുതും വലുതുമായിട്ടുള്ള അത്ര ആയിരക്കണക്കിന് ചെറിയ ഫിലിംസ് ഇപ്പോൾ സെൻസർ ബോർഡിലേക്കൊന്നും വരേണ്ട കാര്യമില്ല, സോഷ്യൽ മീഡിയയിൽ വരണം എന്നുള്ളതാണ്. അന്ധവിശ്വാസത്തിന് തകർത്തെറിയുന്ന രീതിയിൽ, അടിച്ചു തകർക്കുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമുകൾ ധാരാളം വരണം, ഡോക്യു ഫിക്ഷൻസ് വരണം, പിന്നെ വലിയ ഈ ഫോർമാറ്റിലുള്ള ഫിലിംസ് വരണം. അപ്പൊ എന്നോട് ഇവിടെ ചിലവര് സോമൻ ശില്പി പോലുള്ള വാളയാറ് എടുത്തൂടെ, അതെടുത്തൂടെ. ഞാൻ ചോദിക്കണ വാളയാറും മറ്റത് ഈ ഇഷ്ടം പോലെ വിഷയങ്ങളുണ്ട്. ഇപ്പൊ ശവക്കോട്ടയുടെ വിഷയമുണ്ട് പാലക്കാട്, ജാതി വിവേചനത്തിന്റെ വിഷയമാണ് വരുന്നത്. BJP ആണ് ഭരിക്കുന്നത്, അതും സിനിമയാക്കേണ്ടി വരും. ഇപ്പൊ ശവക്കോട്ട വിഷയം വരുന്നുണ്ട്. ഒരു വേടനെതിരെ കലാപം ഉണ്ടാക്കുമ്പോ ജാതിയില്ല മറ്റേതില്ല അതില്ല എന്നൊക്കെ പറയും. ഇതൊക്കെ ഇവിടെ ഉണ്ട് ചേട്ടാ, ഇവിടെയൊക്കെ ഉണ്ട്. ഇപ്പൊ ഒരുമിച്ചിരുന്നൊക്കെ നമ്മൾ സദ്യ കഴിക്കുമ്പോഴും അടുത്തിരിക്കുന്നവനൊരു വെളുത്തവന്റെ അടുത്തൊരു കറുത്തവനിരിക്കുമ്പോഴാണ് ഈ വെളുത്തവന്റെ ഒക്കെ ഒരു മുഖം മാറുന്നത്. ഞാൻ എത്ര സദ്യയിൽ കണ്ടിട്ടുണ്ട്. സാധാരണ ഒരു ഇരുണ്ട നിറമുള്ളൊരു പയ്യൻ അടുത്തിരിക്കുമ്പം അയാളൊരു റെസ്റ്റ്ലെസ് ആവുന്നത്. ഞാൻ സദ്യയിൽ ഇരിക്കുന്ന എല്ലാവരും ഈക്വലാന്നൊക്കെ വിചാരിച്ച് നോക്കുമ്പോ ഇതാണ് സംഭവം. അവിടെ സീറ്റ് മാറിയിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഗതി കെട്ട് ഭക്ഷണം കഴിച്ചു പോണത്. ഇതൊക്കെ നമ്മൾ കാണുന്നുണ്ട്, പ്രത്യക്ഷമാണ്. നമ്മളിവിടുത്തെ ഈ നമ്മുടെ കോളങ്ങളിൽ നമ്മൾ പിന്നെ ജാതിയൊക്കെ തന്നെ എഴുതുന്നത് ഭൂരിഭാഗം. സെക്യുലർ എന്ന് ഞാൻ അങ്ങനെയല്ല, സെക്യുലർ എന്നാണ് എഴുതിയിട്ടുള്ളത്. മകന്റെ SLC സർട്ടിഫിക്കറ്റിൽ സെക്യുലർ എന്നാണ്. ഇന്റർകാസ്റ്റ് മാരേജ് അല്ല, നമ്മളത് ധീരമായിട്ട് ചെയ്യണം, എന്ത് സംഭവിക്കുന്ന അറിയുള്ളൂ. 15 വയസ്സിൽ പള്ളിയൊക്കെ ബ്രേക്ക് ചെയ്ത ആളാണ് ഞാൻ, പിന്നെ എനിക്ക് എന്ത് പുല്ലാണ്. പക്ഷെ ഞാൻ പറഞ്ഞ ബഹുഭൂരിപക്ഷം പേരും ഈ ജാതിയും മറ്റേതായിട്ട് ഇതിന്റെ കണ്ടിന്യൂവേഷൻ എങ്ങനെ വരുന്നത്, നമ്മുടെ സർട്ടിഫിക്കറ്റുകളിൽ അത് കയറി കെടുക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് സിഗ്നേച്ചറായിട്ട് കിടക്കുന്നു, ഒരു വാക്കിൽ കിടക്കുന്നു എന്നുള്ളതല്ല, അത് നമ്മുടെ സൈക്കിൾ കിടക്കുന്നു എന്നുള്ളതാണ്. വളരെ സൂക്ഷിച്ച് സെക്യുലർ എന്നുള്ളത് നമ്മുടെ ഭരണഘടന അനുവദിക്കുന്നതാണ്. സെക്യുലർ ഡെമോക്രാറ്റിക് ഇന്ത്യ എന്നാണ് ഫെഡറൽ സിസ്റ്റത്തിൽ നമ്മുടെ ഭരണഘടനയിൽ പറയുന്നത്. പക്ഷെ നമ്മുടെ കുട്ടികളുടെ സർട്ടിഫിക്കറ്റിൽ സെക്യുലർ ഏതാ, ഒരു പുതിയ തലമുറ ഉണ്ടാവട്ടെ സെക്യുലർ, നമുക്ക് താല്പര്യം കുറയും. അത് നമുക്ക് എന്തോ ഒരു പിന്നെ പുറകോട്ടടിക്കും, അങ്ങനെ ആലോചിക്കും. ഏത് പ്രസ്ഥാനമായാലും അവരെല്ലാവരും ബാധിക്കുന്ന രീതിയിലാണ് ഞാനിത് പറയുന്നത്. അപ്പോ സ്വാഭാവികമായിട്ടും അതെല്ലാം ഫിലിമിന്റെ സബ്ജക്റ്റാണ്. സെക്യുലർ എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമ പണ്ട് ആധാരം പോലെയുള്ള ഇയാളുടെ സിനിമകൾ വന്നിരുന്നു. ലോഹിദാസിന് 3 മതങ്ങളുടെ പ്രശ്നമൊക്കെ വന്നു, അച്ഛനും പാപ്പയും മുന്നിലും. കുറെ കാലഘട്ടം കഴിഞ്ഞപ്പോൾ അത്തരം സിനിമകൾ വരാതായി തുടങ്ങി. അപ്പൊ ഇപ്പൊ നമ്മൾ ഇത്തരം ഫാസിസം ഒക്കെ പറയുമ്പോൾ തന്നെ റൂട്ട് റൂട്ടായിട്ട് ഇങ്ങനെ അന്ധവിശ്വാസത്തിന്റെ എലമെന്റ്സ്, അതിനെ യുക്തിവാദത്തിന്റെ എലമെന്റ്സ് വെച്ചുകൊണ്ട് എങ്ങനെ, ശാസ്ത്രബോധം വെച്ചുകൊണ്ട് എങ്ങനെ തകർക്കാം എന്നുള്ളത്, അങ്ങനെയാണ് നമ്മൾ കൊണ്ടുവരേണ്ടത്. സജീവൻ അന്തിക്കാടിന്റെ ഒരു സിനിമ എടുത്തപ്പോ, പ്രഭുവിന്റെ മക്കളെടുത്തപ്പോ നമ്മൾ വളരെ അടുത്ത ചില ക്യാമറ സ്റ്റുഡിയോ ഒക്കെ നടത്തുന്ന ചിലർ പറയും, കലാമേന്മയില്ല, ഇവരുടെ കലാമേന്മ.
സജീവൻ അന്തിക്കാടിന് അവന് പറയാനുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞു പ്രഭുവിന്റെ മക്കളിലൂടെ. അത് യുക്തിവാദത്തിന്റെ ഒരാളാണ്, അതുകൊണ്ട് അങ്ങനെ തന്നെ പറഞ്ഞു. അതുപോലെ ഇഷ്ടം പോലെ സത്യം തുറന്നു പറഞ്ഞ സംവാദാത്മകമായ യൂറോപ്യൻ ഫിലിംസ് എത്രയുണ്ട്. അപ്പൊ കലാമന്മാർ അന്വേഷിച്ചതൊക്കെ ഇങ്ങനെ കമന്റ് ചെയ്ത ആൾക്കാരാ. ആ സിനിമ നന്നായി ഓടി. ടോവിനൊക്കെ ആദ്യമായിട്ട് അഭിനയിച്ച സിനിമയാണ്. അതിന് തുടർന്ന് നമ്മൾ ആലോചിച്ച് നോക്കൂ, ഈ പൂജ വെച്ച് സിനിമ നടത്തുന്ന ആളുകൾക്ക് എങ്ങനെയാണ് ഈ അന്ധവിശ്വാസത്തിനും അല്ലെങ്കിൽ മതജാതി ഭീകരതയ്ക്കെതിരെ എങ്ങനെയാണ് പോരാടാൻ പറ്റുക എന്ന് എനിക്ക് ബലമായ സംശയമുണ്ട്. സജീവന്റെ ആ സിനിമയ്ക്ക് പൂജ വെച്ചിരുന്നില്ല എന്നാ കേട്ടത്. ഞാനൊക്കെ അത് ഡ്രാമ സ്കൂളിൽ ഷൂട്ടിംഗ് നടക്കുമ്പോൾ പോയതാ. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ വീണ്ടും തിരിച്ചറിയേണ്ടി വരും, ഫിലിമിന്റെ ഒരു ആയുധം ഈ മിത്ത് ആൻഡ് റിയാലിറ്റി എടുത്തുകൊണ്ട് അതിശക്തമായ സിനിമ. ഒരുപക്ഷെ പ്രിയനന്ദന്റെ പുലിജന്മം ഒരു നല്ല മാതൃകയാണ്, മിത്ത് ആൻഡ് റിയാലിറ്റിയാണ്. മിത്തിലെ കാര്യഗുരുക്കൾ റിയാലിറ്റിയിലെ പ്രകാശനം തമ്മിലുള്ള ക്ലാഷ്, അന്ന് ബലിയാടാക്കപ്പെടുന്ന രക്തസാക്ഷിയാവുന്ന ആൾ ഇന്നും രക്തസാക്ഷിയാവുന്നതിനെ കുറിച്ച് അത് നല്ല ഗ്രാമറാണ് ആ സിനിമ. നാഷണൽ അവാർഡ് കിട്ടിയ സിനിമയാണ് 2006. പക്ഷെ എത്ര സിനിമകൾ അത്തരം ഒരു എക്സ്പെരിമെന്റൽ രീതിയിൽ മിത്തിനെ എടുത്തുകൊണ്ട് ഇന്നത്തെ റിയാലിറ്റിയിൽ വെച്ചുകൊണ്ട് തച്ച് തകർക്കുന്ന, ഉടച്ചു വാർക്കുന്ന രീതിയിൽ ചെയ്യുന്നുണ്ടെന്നുള്ളത്. നമ്മളിവിടെ രാമരാജ്യത്തിന്റെ മിത്തുണ്ട്, ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം എല്ലാവരുടെ അകത്തും ഒരുപാട് മിത്തോളജിക്കൽ ബിലീഫുകൾ കിടക്കുന്നുണ്ട്. അതിനെ ഇന്നത്തെ പ്രസന്റിൽ നിർത്തിക്കൊണ്ട് എങ്ങനെ പൊളിക്കണം എന്നുള്ളത് ഞാൻ 2-3 എക്സാമ്പിൾ പറഞ്ഞുതരാം. സീത ഭയങ്കര ഐഡിയൽ വൈഫാണ്, സബ്ജക്റ്റാ പറയുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ എത്ര സീതമാരുണ്ട് ഒരു കണക്കെടുത്ത്. കോട്ടയത്ത് എത്ര മത്തായിമാരുണ്ടെന്ന് ജോൺ അബ്രഹാം എടുത്ത പോലെ എന്റെ പഞ്ചായത്തിൽ എത്ര സീതമാരുണ്ട്. മീൻ കച്ചവടം നടത്തുന്ന ഒരു സീത, വാർക്ക പണിക്ക് പോകുന്ന സീത, ഇങ്ങനെ പല പല സീതമാരുണ്ട്. കുടുംബിനിയായിട്ടുള്ള മറ്റൊരു സീത, ടീച്ചറായിട്ടുള്ള സീത, ആർട്ടിസ്റ്റായിട്ടുള്ള സംഗീതജ്ഞായിട്ടുള്ള ഇങ്ങനെ സീതമാരുണ്ട്. പക്ഷേ ഭർത്താവിനെ ചെലവ് കൊണ്ട് അടിച്ചു കൊന്നിട്ട് ജയിലിൽ പോയി എടുക്കുന്ന ഒരു സീതയും ഉണ്ടാകും. അതും നമ്മുടെ പഞ്ചായത്തിൽ നിന്ന് എടുക്കേണ്ടി വരും. രാമനും കൊന്നത് രാമനെയാണെങ്കിലോ. അപ്പൊ നമ്മൾ പരിശോധിച്ച് ചെല്ലുമ്പോ ഈ സീത എന്നുള്ള വാക്ക് അഭിമന്യു അല്ലെങ്കിൽ ഏകലവ്യൻ, ചായക്കട നടത്തുന്ന ഏകലവ്യൻ, അവൻ രാത്രി ഒരു സ്ക്രിപ്റ്റ് ഞാൻ നാളെ ഒരാളോട് പറഞ്ഞതാ, ചായക്കട നടത്തുന്ന ഏകലവ്യൻ, അവൻ രാത്രി റിഹേഴ്സൽ ക്യാമ്പിൽ ചെന്നിട്ട് ഏകലവ്യന്റെ ഈ ഗുരു, ഈ ദ്രോണാചാര്യരായിട്ടുള്ള വിഷയമാണ് അവൻ സോളോ ചെയ്യുന്നത്. ചായക്കടയിൽ നടത്തുമ്പോൾ അവൻ ദളിതനായതുകൊണ്ട് അതിന്റെ പ്രശ്നങ്ങൾ അവന്റെ അകത്ത് വരുന്നു. നേരെ മറിച്ച് രാത്രി റിഹേഴ്സൽ ക്യാമ്പിൽ ഇതേ ഏകലവ്യൻ എടുത്ത് കൈകാര്യം ചെയ്യും. അഭിമന്യു മീൻ കച്ചവടം നടത്തുന്നൊരു ആളാണ് അഭിമന്യു. അപ്പൊ കോർപ്പറേറ്റിന്റെ മീൻ ഇതുകൾ കയറി വരുന്നിടത്ത് നമ്മുടെ രാവണിയുടെയൊക്കെ വിഷയം പോലെ ഈ അഭിമന്യു എങ്ങനെ കച്ചവടത്തിൽ നിന്ന് തെറിച്ചു പോകുന്നു. അവന് രാത്രി റിഹേഴ്സൽ ക്യാമ്പിൽ ചെല്ലുന്നു അഭിമന്യു. ദ്രൗപദി അപ്പം നമ്മുടെ നാട്ടിലൊരു സ്ത്രീ, അവർ വൈകിട്ട് ചെന്നിട്ട് സോളോ ചെയ്യുന്ന ദ്രൗപദിയുടെ വിഷയം, അല്ലെങ്കിൽ പാഞ്ചാലി വസ്ത്രാക്ഷേപം മുതലുള്ള ഇങ്ങനെ ഈ പ്രസന്റും പാസ്റ്റും വെച്ചുകൊണ്ട് നമ്മൾ എങ്ങനെ അതിനെ കൊണ്ടുവരണം എന്നുള്ളത് ഒരു അജണ്ടയായിട്ട് ഞാനൊരു നിർദ്ദേശമായിട്ട് പറയാം. വളരെ സാധ്യതകളാണ്. ശംഭൂക, താടക, ഇതൊക്കെ നമ്മൾ വെറുതെ എടുത്ത് ആ മിത്ത് മാത്രം എടുത്ത് കൈകാര്യം ചെയ്യില്ല. പ്രസന്റിൽ അതിന്റെ സാധ്യതകൾ എങ്ങനെയാണ്. നമ്മൾ സിനിമ ഇനിയും ഇനിയും മുന്നോട്ട് പോട്ടെ. ഇപ്പൊ നമുക്ക് ചരിത്ര സത്യങ്ങൾ പറയുന്ന സിനിമകൾ വന്നു തുടങ്ങി. വേടന്റെ ജീവിതവും സിനിമയാവട്ടെ, വേടൻ അഭിനയിക്കട്ടെ. ഒരുപക്ഷെ പൃഥ്വിരാജ കൂടി ആലോചിച്ച് കഴിഞ്ഞാൽ നടത്താവുന്ന കാര്യമാണ്. കാരണം എമ്പുരാൻ ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ അത് ചെയ്യാൻ പറ്റും. ഇദ്ദേഹം ഈ റെയിൽവേ കോളനിയിൽ നിന്ന് കയറി വന്നിട്ട് എങ്ങനെ ക്രിയേറ്റീവായിട്ട് ചെയ്യുന്നു. നമ്മൾ ഈ ചേരികളിലൊക്കെയുള്ള ആളുകളെ ഞാൻ നാളൊരു വീഡിയോയിൽ പറഞ്ഞതാണ്, ഒരുപാട് കൊട്ടേഷൻ സംഘത്തിന്റെ ആൾക്കാരെ പോലെയാണ് ഈ ചേരി കോളനി ഇവിടുന്ന് വരുന്നവരെ ചിത്രീകരിക്കുക. നല്ല ഫുട്ബോൾ പ്ലെയേഴ്സ്, നല്ല പെയിന്റേഴ്സ്, നല്ല പാട്ടുകാർ, നല്ല നടന്മാരൊക്കെ അതിനകത്തുണ്ട്. അതൊന്നും നമ്മുടെ കാസ്റ്റിംഗ്, നമ്മുടെ സെലക്ഷനിൽ വരില്ല, സ്ക്രിപ്റ്റിൽ വരില്ല. അതൊക്കെ മിഡിൽ ക്ലാസ്സിന് പറഞ്ഞിട്ടുള്ള വലിയ സവർണർക്ക് പറഞ്ഞിട്ടുള്ള സംഭവമായിട്ടാണ്. അതൊന്നുമല്ല അതിന് സത്യം നമ്മൾ തുറന്ന് കാണും. അതുപോലെ സിനിമ ട്രീറ്റ് ചെയ്യുന്നതിന്റെ പേസ്, സ്പീഡ് എന്ന് പറയുന്നത് ഇങ്ങനെ അഴഞ്ഞു പോകുന്ന രീതിയല്ല. നമ്മളൊരു ദിവസം പുറത്തിറങ്ങി കാണുന്ന കാഴ്ചകളിൽ സൈലന്റും വയലന്റും സ്പീഡും സ്ലോവും ഇരുട്ടും വെളിച്ചവും രാത്രിയും പകലൊക്കെ ചേർന്നുകൊണ്ട് ഇഷ്ടം പോലെ സംഭവങ്ങൾ നമ്മുടെ ഡെയിലി ലൈഫിലുണ്ട്. ഇത് കൃത്യമായിട്ട് ഇൻകോർപ്പറേറ്റ് ചെയ്ത് അതിനാവശ്യമാകുന്ന ഒരു താളം കൃത്യമായിട്ട് കണ്ടെത്തി, ലൈഫിന്റെ ഒരു താളം കണ്ടെത്തി കഴിഞ്ഞാൽ സിനിമക്കൊക്കെ ചടുലമായ താളം കിട്ടും. ഓവർ സ്പീഡ് കാണിക്കുന്ന കമേഴ്ഷ്യൽ സിനിമയും ഏറ്റവും സ്ലോവിൽ പേസ് കീപ്പ് ചെയ്യുന്ന ഈ ആർട്ട് സിനിമ എന്ന് പറയുന്നതിന്റെ മിഡിലാണ് ലൈഫ് തൊടുന്ന കൃത്യമായ വൈരുദ്ധ്യങ്ങളുള്ള യഥാർത്ഥ തിരക്കഥ എന്നുള്ളതാണ്. അത്തരം തിരക്കഥകളെക്കുറിച്ച് ആണ് നമ്മൾ ഓരോരുത്തരും എഴുതുമ്പോൾ തയ്യാറാവുന്നത്. നമ്മളൊരു ദിവസം പുറം കാഴ്ചകളും അകം കാഴ്ചകളും ഉൾക്കാഴ്ചകളും എത്ര കാണുന്നത്. അതിൽ ഫാന്റസി വരും, റിയാലിറ്റി വരും, റിയലിസവും ഫാന്റസിയും വരും, സ്വപ്നങ്ങളും മനുഷ്യനുള്ളതാണ്. ഇങ്ങനെ മിക്സ് ചെയ്ത് അതിഭീകരമായ രംഗഭാഷയുടെ സാധ്യതകൾ കൊണ്ടുവരാൻ പറ്റണം. ഒരുപക്ഷെ ബർഗ്മാനും കുറോസയും ഗൊദാർദും ഒക്കെ ചേരുന്ന രീതിയിലുള്ള ഒരു രംഗഭാഷയാണ് നമുക്ക്, ഒരു ദൃശ്യഭാഷയാണ് ഇനി സംഭവിക്കേണ്ടത്. തീർച്ചയായിട്ടും ഞാൻ ഈ ടോക്ക് കൂടെ നിർത്തുകയാണ്. ഇന്നത്തെ റിയാലിറ്റികൾ ശവക്കോട്ട പ്രശ്നമാണെങ്കിലും ഏത് പ്രശ്നമാണെങ്കിലും സ്ത്രീ പീഡനമായിട്ട് ബന്ധപ്പെട്ട വിഷയം, ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വരുമ്പോൾ നമ്മൾ പറഞ്ഞു WCC അവർ സിനിമ പിടിക്കട്ടെ, അവരനുഭവിച്ച പീഡനങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നതും ഡയറക്ട് ചെയ്യുന്നതും അവർ സ്ത്രീകളാവട്ടെ. WCCയോട് നമ്മൾ മുമ്പ് അതിനെ ഒന്ന് രണ്ട് രീതിയിൽ നമ്മൾ സൂചിപ്പിച്ചതാണ്. എന്തുകൊണ്ട് അവരുടെ റിയൽ വിഷയം, മെയിൽ ഡോമിനേഷന്റെ വിഷയം സിനിമയാക്കിക്കൂടാ? പല സിനിമകളും ചെറിയ ചെറിയ സീനുകളോട് വരുന്നുണ്ടെങ്കിലും തുറന്നു പറയണം. അങ്ങനെ ബയോഗ്രഫിക്കൽ ആയിട്ടുള്ള സിനിമകളായിരിക്കും. അന്നത്തെ സിനിമകൾ വരട്ടെ. ഓക്കെ, ഇന്നത്തെ ഈ ദിവസം ഇങ്ങനെ കുറച്ച് ചിന്തകൾ പങ്കുവയ്ക്കാനായിട്ട് മഴ ഒഴിഞ്ഞ സമയത്ത് സാധിച്ചു എന്നുള്ളത് ഞാൻ ചാക്കോ ഡി അന്തിക്കാട്, നാടക സാധകം, പാർട്ടോയിനോ ഫിലിംസ്, ഭരത് പി ജാന്യവാർഡ്, ഇങ്ങനെ കുറെ കാര്യങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോകുന്ന ആളാണ്. തീർച്ചയായിട്ടും ലാൽ സലാം.